സിദ്ദീഖുൽ അക്ബർ മൗലൂദ് ഓതേണ്ട ആവശ്യമില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ മൗലൂദ് കണ്ണ. സിദ്ദീഖുൽ അക്ബറിന്റെ മൗലൂദ് എനിക്ക് ഓതാൻ കഴിയൂല. ഇങ്ങനെ നോക്കല. ഒരാളെ നോക്കുക പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്. നോക്കുക, അഷ്റഫിനെ അപ്പം ഇങ്ങനെ നോക്കി, അഷ്റഫ് മൗലവിനെ നോക്കി, പിന്നെ നോക്കി നോക്കി അങ്ങക്ക് അയാൾക്ക് സിദ്ദീഖുൽ അക്ബർ നിങ്ങളെ ഇഷ്ടമല്ല അമലേതാണ്. നിങ്ങളങ്ങനെ നോക്കന്നെ, പിന്നെ നോക്കുക, പിന്നെ നോക്കുക, ഇങ്ങനെ നോക്കന്നെ. കണ്ണിലൂടെ അവരെ മൗലൂദ് കണ്ണിലൂടെയാണ്, നമ്മളെ മൗലൂദ് ചെവിയിലൂടെയാണ്. സ്വഹാബത്തിന്റെ മാത്രം മൗലൂദ് കണ്ണിലൂടെ, നമ്മളെ മൗലൂദ് ചെവിയിലൂടെ. കണ്ണ് മറഞ്ഞപ്പോൾ പിന്നെ ചെവി ഉപയോഗപ്പെടുത്തിയിരുന്നു. ഈ കണ്ണിന് വാസിത്ത വേണ്ട, ചെവിക്ക് വാസിത്ത വേണ്ട. കണ്ണിന് ഇങ്ങനെ നോക്കിയാൽ മതി, ചെവിക്കോ ഒരാൾ പറഞ്ഞാലേ കേൾക്കാൻ കഴിയുള്ളൂ. അതിനാണ് എന്തുണ്ടാക്കിയത്? മൗലൂദ്. ഒരാൾ പറയാ, ബാക്കിയുള്ളവര് കേൾക്കുക. റഅയ്തു ലൈല റജുലൻ ത്വയ്യിബ് ഹസനൽ വജ്ഹി. സ്വലാത്തിൽ ഒരു മനുഷ്യന്മാരെ ഞാൻ അവസാനിപ്പിക്കാണ്, ഇനി പുതിയത് തുടങ്ങിയാലോ വിചാരിക്കണ്ട. ഹസനൽ വജ്ഹി ത്വയ്യിബ റായിഹതി അലീമൽ ഹൈബത്തി അസജൽ ഹാജിബൈനി സഹലൽ ഖദ്ദൈനി ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാഉ വഇദാ സമത ഫഅലൈഹിൽ വഖാർ ഹുൽവുൽ മന്തിഖി ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ വഇലാ മശാ യഫൂഹു മിൻഹുൽ മിസ്കു വൽ അംബർ മാ അഹ്സന വജ്ഹു വമാ അത്യബ റായിഹതഹു ഫഅറദ്തു അൻ ഉഖബ്ബില യദൈഹി ഖാല അതുഖബ്ബിലു യദി വഅൻത അലാ ഗൈരി ദീനി ഫഖുൽതു മൻ അൻത അല്ലദി മന്ന അല്ലാഹു അലയ്യ ബിക ഖാല അന അല്ലദി ഉർസിൽതു അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു സല്ലല്ലാഹു സല്ലല്ലാഹു.
ഇത് ദിവസം കേൾക്കുക, അവരെ കൽബിൽ ഇങ്ങോട്ട് കേറും. ആര്? ഹബീബ് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതിൽ നിന്ന് കയറിയിട്ട് പിന്നെ ഇവിടെ കാണും. അപ്പൊ ശരിക്കും കിട്ടും. റുഇയത്തിനേക്കാളും വലിയ ഒരു സംഗതിയില്ല. റുഇയത്താണ് അവസാനം, ഏറ്റവും അവസാനം അള്ളാനെ കാണുക. അള്ളാന്റെ പ്രതിനിധിയെ കണ്ടു സ്വഹാബികൾ, നമ്മ കയ്യിലും കണ്ടില്ല. അപ്പൊ നമ്മൾ ഹൃദയം കൊണ്ട് നബിയെ കാണാൻ വേണ്ടി ഇതിലെ മൗലൂദ് കേട്ടു. ഇത് വാജിബ, കാരണം ഇത് മരിച്ച സുന്നത്താണ്. ഇത് എന്തേത് മരിച്ച് പഠിച്ചുകൊണ്ടിരിക്കണില്ലേ? ഇതാ ഉസ്താദ്മാരോട് ചോദിച്ചു നോക്കി. പഴയ കാലത്ത് മൗലൂദ് ഇല്ലാത്തൊരു വീട് ഇല്ല. ഇപ്പൊ ഈ മാരിയൊക്കെ ഇത് നടത്തുന്നതിനെ പറ്റി തന്നെ ഈ മാതിരിപ്പെട്ട ഒരു പക്ഷേ പറഞ്ഞ ഓന് പിരാന്താണ്. എന്തിനത്രയും വലിയ ആളൊക്കെ വിളിച്ചു കൂട്ടിയാണ് ഇങ്ങനെ ചെല്ലിപ്പിക്കുന്നത്. ഇപ്പൊ അങ്ങനെ മൂല്യന്മാര് വന്ന് പാട്ട് പാടി പോയിട്ട് എന്താ കാര്യം? അപ്പൊ മറ്റോനും തോന്നി ഇത് മക്കത്ത് പോയൊക്കെ മദീനത്ത് പോലും അവിടെ ഇതുണ്ടോ? അപ്പൊ ഓനും ആലോചിച്ചു ശരിയല്ലേ. അപ്പൊ നിങ്ങൾ വേറെ എന്ത് ചെയ്യാൻ, കല്യാണത്തിന് ചോറ് കൊടുത്ത്.
നല്ല മനുഷ്യൻ പറയും. റസൂൽ മൗലിദിനെ ഓതി കൊടുത്താലോ?
അവന് പിരാന്താ.
അതല്ല, ആദം ബാപ്പാന്റെ കാലത്തൊക്കെ അങ്ങനെ കുറെ നടന്നിരുന്നെങ്കിൽ ഇതൊക്കെ 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യനെ അന്തം വെച്ചില്ലേ, ഇനിയെങ്കിലും അനക്കിതൊക്കെ ഒന്ന് നിർത്തിക്കൂടാ മേമാലിയെ എന്ന് പറയണവരും ചിലപ്പോ ഉണ്ടായേക്കാം. എന്തേ ഇത് മരിച്ചിട്ടുണ്ട്. അതാണ് ഫലഹു അജ്റു മിയത്ത് ഷഹീദ്. അല്ലാതെ നിങ്ങൾക്ക് എവിടുന്നാ ഷഹീദിന്റെ കൂലി ഇട്ടാൻ പോണ്? 100 ഷഹീദിന്റെ കൂലി വേറെ ഏതാ മരിച്ച സുന്നത്ത് അതൊന്ന് പറയും, ഇതൊന്ന് കേൾക്കാനാണ്. എല്ലാ ളാഹിറായ സുന്നത്തിനും ഹയാത്താക്കപ്പെട്ട സംഘടന ഉണ്ട്. ചെരുപ്പിടിക്കാൻ സംഘടന, കുപ്പായം നീട്ടാൻ സംഘടന, തല താടി നീട്ടാൻ സംഘടന, വേറെ സംഘടനയോട് സംഘടന. മൗലൂദിന്റെ സംഘടനക്ക് തന്നെ മൗലൂദിൽ വിശ്വാസമല്ല. അത്തരൊന്നും വേണ്ട എന്നുള്ളടത്തൊക്കെ എല്ലാവരും എത്തിച്ചു. അതുകൊണ്ട് അല്ലി മൗലാദക്കും ഹുബ്ബ നബിയിക്കും, അള്ളാന്റെ ഹബീബിന്റെ മഹബത്ത് നമ്മളെ വല്ലിപ്പ ബാപ്പമാരിൽ നിന്ന് പനിച്ച് കിടക്കുകയാണെങ്കിൽ പോലും എൻ്റെ ബാപ്പ ഒരു അന്തത്വത്തിലൂടെ ഓതുന്നേട്ടാ അവിടെ വന്ന് നിർത്തിക്കും.
സല്ലല്ലാഹു അലൈഹി
അങ്ങനല്ലാതെ എൻ്റെ ബാപ്പാനെ കണ്ടിട്ടേ ഇല്ല. മൗലൂദ് എന്ന് പറഞ്ഞ ഒരു സംഭവം ബാപ്പാക്ക് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ സംഭവം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു
അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം അതന്നെ അവിടുന്ന് പോണതാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറഞ്ഞപ്പോൾ സാലിം എന്തോ മിണ്ടിപ്പോയി. അപ്പോൾ പറഞ്ഞു, മിണ്ടി, ഇനി മേലാ ഞാൻ നിന്നോട് സംസാരിക്കൂല. ഖതഅത ഹദീസ് റസൂലില്ലാഹ്, മുസ്തഫ നബിന്റെ ഒരു ഹദീസ് ഞാൻ പറഞ്ഞപ്പോൾ ഈ അലി കരി സംസാരം പറഞ്ഞില്ലേ, ഇനി നമ്മൾ തമ്മിൽ സംസാരമില്ല. ഇത് സ്വഹാബിയുടെ പരിപാടിയാണ്. ഹബീബ റസൂലുള്ളാഹി തങ്ങൾ ഒരു ദിവസം ഒരു വീട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വീട്ടുവളപ്പിൽ മരം ഉണ്ടായിരുന്നു, മരച്ചോട്ടിലിരുന്നു. ആ മരത്തിന് വെള്ളം കൊടുക്കും എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. എന്ത് ഇസ്തവല്ല ബിഹ നബിയുൽ മുസ്തഫ, അതിന്റെ ചോട്ടിൽ മുസ്തഫ നബി ഇരുന്നിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി
അതുകൊണ്ട് അതിനെ ബഹുമാനിക്കണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്, പറഞ്ഞാൽ തീരൂല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മൾ ഇത്തരം സുന്നത്തുകൾ ഹയാത്താക്കി കൊണ്ടുവരണം. ഇല്ലെങ്കിൽ അടുത്ത തലമുറയിൽ നിസ്കാരം നോമ്പുണ്ടാവും, റസൂൽ പോകും.
സല്ലല്ലാഹു അലൈഹി
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
അതിനാദ്യ കൽബിൻ്റെ ഉള്ളിലേക്ക് റസൂലുള്ളാഹിനെ കയറ്റി വെക്കണം. മുൻഗാമികളായ സ്വാലിഹീങ്ങളിലേക്ക് പോകണം. എല്ലാം അഫക്ക് തങ്ങൾ അവസാനത്തെ ഹജ്ജിന് പോകുന്ന സംഭവം, ആ ഹജ്ജ് യാത്രയിൽ പങ്കെടുത്ത ആളിനോട് ഒരു നാലോട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ശിഷ്യനായിരുന്നു, കോഴിക്കോട് ക്ലാസ്സിൽ വന്നിരുന്നു ഒരു മല്ലാക്കാൻ സാധു. അപ്പൊ അയാളിങ്ങനെ പറയും, ബാപ്പക്ക് തങ്ങൾ അവസാനം പോണ സമയത്ത് എല്ലാവരെയും വിളിച്ചു വരുത്തി, CH കോയൊക്കെ അടക്കം എല്ലാവരും. എന്നിട്ട് മങ്കൂസ് മൗലൂദും ഷറഫനാനാമിയും പൂർത്തിയാക്കി ചെല്ലി. ആ അഷറക്ക ബൈത്ത് ചെല്ലാനായ സമയത്ത് നടന്ന് നടന്ന് എല്ലാവർക്കും പൈസ കൊടുത്തു. വലിയ പൈസ 10 ഉറുപ്പ്യൊക്കെ കൊടുത്ത് കിട്ടിയ ഒരാളുകളുണ്ട് പലരും. അങ്ങനെ ബാപ്പക്ക് പൈസ കൊടുത്തു പോയി. അതാ ഹജ്ജ് യാത്ര, അവസാനത്തെ ഹജ്ജ് യാത്രയാണ്. ഇന്ന് പലരും പറയുന്ന ശിർക്കും ബിദഅത്തുമായ കാര്യം ചെയ്തിട്ടാണ് പിന്നെ ദ്വാരന്നു നേരെ പോയി റെയിൽവേ സ്റ്റേഷനിൽ പോയി വണ്ടിയേറി പോയി. അതാണ് വാഫക്ക് തങ്ങൾ അവസാനത്തെ ഹജ്ജ് യാത്ര. മക്കത്തുനിന്ന് ഇഫാദത്തിന്റെ തവാഫ് പൂർത്തിയാക്കാതെ മരിച്ചു.
4 തൗഫത്ത് കഴിഞ്ഞപ്പോഴത്തിന് ഏറ്റിക്കൊണ്ട് അങ്ങനെ മരിച്ചു. അതായത് എങ്ങനെ മരിച്ചു? ഇഹ്റാമിൽ മരിച്ചു. തഹല്ലുൽ പൂർത്തിയായിട്ടില്ല, മരിച്ചു. എവിടെ മറവീത്? ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ കാലിന്റെ ചുവട്ടിൽ.
റളിയല്ലാഹു
അപ്പൊ അതിനൊക്കെ മനസ്സിലാക്കാം, നമ്മളെ മുൻഗാമികളെ ഹയാത്താക്കിയത് നമ്മൾ മരിപ്പിച്ചു, തിരിച്ചു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ദീനുണ്ടാവും. ദീന നിസ്കാരം നോമ്പൊന്നുമല്ല, ദീന് മഹബ്ബത്ത് റസൂലില്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മദീന പള്ളി സഫ് ശരിയാക്കിയിരുന്ന അബ്ദുല്ലാഹി ബിൻ ഉബൈ മരിച്ചപ്പോ ഖുർആൻ പറഞ്ഞത് ഇൻ തസ്തഗ്ഫിർ ലഹും 70 മറ ഫലൻ യഗ്ഫിറ അല്ലാഹു ലഹും. നബി നിങ്ങൾ തന്നെ 70 വട്ടം പൊറുക്കലിനെ തേടിയാലും ഓനിയാ പുറത്തു കൊടുക്കൂല. എന്തേ? ഓന് നിസ്കാരം എല്ലാം ഉണ്ട്. മദീനക്കാർക്കാന യുസബി സുഫുഫാന്ന് ഇബ്നു കസീറിലുണ്ട്. മദീന പള്ളി സഫ് ശരിയാക്കിയിരുന്ന ആളായിരുന്നു ആര്? അബ്ദുല്ലാഹി ബിൻ ഉബൈ റഈസുൽ മുനാഫിഖീൻ. അയാൾക്ക് വേണ്ടി ഇൻ തസ്തഗ്ഫിർ ലഹും, നബി നിങ്ങൾ തന്നെ പൊറുക്കലിനെ തേടിയാലും ഞാൻ അയാൾക്ക് അത് എത്ര വട്ടം? 70 മറ, 70 വട്ടം നിങ്ങൾ പൊറുക്കലിനെ ഞാനോ പുറത്തു കൊടുക്കൂല. എന്തേ? ഓന്റെ കൽബിൽ നിങ്ങളില്ല, നിങ്ങളില്ലാത്തവന് ഞാൻ കൊടുക്കൂല, പുറത്തു കൊടുക്കൂല. ഹബീബാ റസൂലുള്ളാഹി ഒരു കൈതപ്പുറത്ത് വന്നപ്പോ മുഹമ്മദ്, മുഹമ്മദ് കുറച്ച് ദൂരെ പോ, ഇന്നലി ഹിമാരി കരിയഹൻ, നിന്റെ കൈതൊക്കെ ഒരു വൃത്തികെട്ട വാസന എന്ന് പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആര്? ഈ അബ്ദുല്ലാഹി ബിൻ ഉബൈ. ഒരു അൻസാരി ചെരിപ്പൂരി അടിച്ച് ഇന്നലി ഹിമാരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റീഹൻ അത്യബ മിൻ റീഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്താണ് വിചാരിച്ച് റസൂലുള്ളാഹിന്റെ കൈത വൃത്തികെട്ട വാസനയാണ്. എടാ, റസൂലുള്ളാഹിന്റെ കൈതക്ക് നിന്നെക്കാൾ വലിയ വാസന, നിന്നെക്കാൾ നല്ല വാസന ഉണ്ടെടാ റസൂലുള്ളാഹിന്റെ കൈതക്ക്. അൻസാരി അടിച്ചു, ചെരുപ്പൂരി അടിച്ചു. ആരെ? അബ്ദുല്ലാഹി ബിൻ ഉബൈ. ആ അബ്ദുല്ലാഹി ബിൻ ഉബൈന് ജീവൻ പോയപ്പോ ഖുർആൻ ആയത്തിറങ്ങി. എന്ത്? ഇൻ തസ്തഗ്ഫിർ ലഹും. നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാം ഉണ്ട്, എന്തില്ല? റസൂലുള്ള ഹുബ്ബ് എന്ന് പറയേണ്ട ആവശ്യമില്ല. റസൂൽ കൽബിലത് കേറാ, അതിനെ ഹുബ്ബ്. കേറിയിട്ടില്ലെങ്കിൽ നാട്യം, കേറിയാൽ ഹുബ്ബായി, കേറിയിട്ടില്ലെങ്കിൽ നാട്യം. നമുക്കൊക്കെ നാട്യമാണ്. എല്ലാവർക്കും ഇപ്പൊ നബിയോട് സ്നേഹമില്ലാത്ത ആളാരപ്പോ എല്ലാവരും തൊള്ളയിലും നബിനോട് സ്നേഹം. ഒക്കെ നബിനോട് സ്നേഹമില്ലാത്തൊരു വഹാബിയാരാ. ചേകനൂരിന്റെ സംഘടനയുടെ പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി. എന്താ? എല്ലാവർക്കും നബിനോട് സ്നേഹം, തൊള്ളയിൽ എല്ലാവർക്കും സ്നേഹം. അതല്ല നമ്മളെ മുൻഗാമികളെ സ്നേഹം. അവർ ഫിഅലൻ കൊണ്ടുവന്നപ്പോ ഇൻഫിഅലായി ഓരോ തലമുറയും അത് ഇഖ്തിബാസ് ചെയ്തു. അത് തിരിച്ചു വരാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ. ഞങ്ങളൊക്കെ സമയം നഷ്ടപ്പെടുത്തി മാലിയാക്കി നിങ്ങളത് പറഞ്ഞതുകൊണ്ട് ഒരുവിധം പറഞ്ഞു പോയി, ഒക്കെ ക്ഷമിക്കണം. വാഖിറു ദഅവാന. വല്യപ്പാക്കും വല്യപ്പാക്കും ഉമ്മാക്കൊക്കെ അവരൊക്കെ വലിയ മുഹിബ്ബീങ്ങളാണ് റസൂലുള്ളാഹിന്റെ. നിങ്ങളെ വല്യപ്പാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ മുഹിബിന്റെ വല്യപ്പയാണ്. അങ്ങനത്തെ ഒരാളിനെ വേറെ പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. നിങ്ങളെ വല്യപ്പൊക്കെ അങ്ങനെയായിരിക്കും, ആ കാലത്തൊക്കെ അങ്ങനെയാണ്. നിങ്ങൾ എൻ്റെ വല്യപ്പാക്കും ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്ത് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താ പറ്റി?
ആ ആ ആ ആ ആ ആ ആയിക്കോട്ടെ. അതേപോലെ അദ്ദേഹത്തിന്റെ പെങ്ങള് സുഖമില്ലാത്ത കാര്യം പറഞ്ഞു, അവർക്കുതാണ് വന്നിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അവർക്ക് അള്ളാഹു തആല റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു തആല എത്രയും പെട്ടെന്ന് സമ്പൂർണ്ണ ശിഫ അള്ളാഹു തആല തുറന്നു കൊടുക്കട്ടെ. പിന്നെ ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും നമ്മൾ ഓരോരുത്തരുടെ കുടുംബത്തിലും മരിച്ചവർ അവർക്കൊക്കെ അള്ളാഹു തആല ഈ ഒരു മജ്‌ലിസ് കാരണം ആ മഹബത്തിന്റെ മജ്‌ലിസ് കാരണം അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആരൊക്കെ രോഗികളുണ്ടോ അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ, സമ്പൂർണ്ണ ശിഫ നൽകട്ടെ. ഗസയിലെ മുസ്ലിമീങ്ങൾക്ക് പ്രയാസം പരിഹരിച്ചു പോകാൻ ഈ മജ്‌ലിസ് കാരണം അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. അവരെ നാളെ ആടുന്ന തമ്മാടിക്കൂട്ടത്തിനെ അള്ളാഹു തആല എന്നേക്കും.